ഏറെക്കാലത്തെ കാത്തിരിപ്പിനു ശേഷം കൊപ്പം ടൗണിലെ വിശ്രമ കേന്ദ്രം തുറന്നുകൊടുത്തു. ആദ്യഘട്ടത്തിൽ കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനമാണ് നടത്തുന്നത്. കുടുംബശ്രീക്കാണ് വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതല.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കൊപ്പം ടൗണിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം തുറന്നു കൊടുത്തിരിക്കുന്നത്. വിശ്രമ കേന്ദ്രത്തിൽ ഒരുക്കിയ കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. ലഘുഭക്ഷണശാല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും അധികം താമസിയാതെ വിശ്രമ കേന്ദ്രത്തിൽ തുടങ്ങാനാണ് അധികൃതരുടെ തീരുമാനം. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് കൊപ്പത്ത് വില്ലേജ് ഓഫീസിനും വിശ്രമ കേന്ദ്രത്തിനുമായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണ പ്രവൃത്തികൾ. വില്ലേജ് ഓഫീസ് കെട്ടിടം തുറന്നുകൊടുത്തിട്ട് വർഷങ്ങളായെങ്കിലും വിശ്രമ കേന്ദ്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയായിരുന്നു. ഇതിനെതിരെ വ്യാപക പരാതിയും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മാസങ്ങൾക്ക് മുമ്പ് വിശ്രമ കേന്ദ്രത്തിന്റെ ചുമതല കൊപ്പത്തെ കുടുംബശ്രീയെ ഏൽപ്പിച്ചത്. ഏതാനും മാസങ്ങൾ പിന്നിട്ടതിനു ശേഷമാണ് ഇപ്പോൾ വിശ്രമ കേന്ദ്രവും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കൊപ്പം പട്ടണത്തിലെത്തുന്ന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാൻ ഇനി ഈ വിശ്രമ കേന്ദ്രം ആശ്രയിക്കാം.
ഏകദേശം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച നമ്മുടെ village office cum refreshment centre പണി കഴിച്ച് ഏഹ്, വില്ലേജ് ഓഫീസൊക്കെ പ്രവർത്തനം ആരംഭിച്ചു. ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ട നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കുറച്ച് നീളാൻ ഇതിന്റെ ഉദ്ഘാടനം ഏഹ്, ഉദ്ഘാടനം നീളാൻ വൈകി. ഇപ്പോൾ ഈ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഒഴിവാക്കി ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കൊപ്പത്ത് ഈ പട്ടാമ്പി റോഡിൽ പഞ്ചായത്തിന് സമീപം ഇത് ഈ ബിൽഡിംഗ് ഇവിടെ നിർമ്മിച്ചത്. ഇത് നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെ വലിയ ഉപകാരപ്രദമായൊരു പദ്ധതിയാണ്. അപ്പൊ അത് ഏഹ്, കുടുംബശ്രീ അംഗങ്ങൾക്കാണ്, കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് ഇത് കൊടുക്കാൻ. റവന്യൂ വകുപ്പിന്റെ അധീ അധീനതയിലുള്ള ഈ സ്ഥാപനം കുടുംബശ്രീ വഴിയാണ് ഇതിന് നടത്തിപ്പ്. അപ്പൊ അതിന്റെ വാടകയുമായി ബന്ധപ്പെട്ട് കുറച്ചധികം വാടക, ഇത് രണ്ട് കംഫർട്ട് സ്റ്റേഷനും അതുപോലെ തന്നെ റിഫ്രഷ്മെന്റ് സെന്ററും രണ്ടും കൂടി ഒരു മാസം ഇരുപത്തിരണ്ടായിരം രൂപയോളം വരും. അപ്പൊ അത് കുറച്ച് കിട്ടാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തി. പക്ഷേ അതിന് പല സാങ്കേതിക തടസ്സങ്ങളും കാരണം കുറച്ച് വൈകി. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ഏഹ്, ദിവസമാണ് ഏഹ്, തഹസിൽദാരും ഒക്കെ ഇതിന്റെ ഔദ്യോഗികമായ ആ- പിന്നെ അനുമതി തന്നത്. കൊപ്പം സി ഡി എസിന് കീഴിലുള്ള കൈരളി കുടുംബശ്രീക്കാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഔദ്യോഗികമായ ഒരു പരിപാടിയൊക്കെ മാറ്റിവെച്ച് ഇത് ഇന്ന് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് ഏഹ്, ഈ ഒരു ഒരാൾക്ക് യൂറിനൽ ആയിട്ട് ഉപയോഗിക്കാൻ അഞ്ച് രൂപയും അതുപോലെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പത്ത് രൂപയും ഏഹ്, കുളിക്കാൻ വേണ്ടി മുപ്പത് രൂപയാണ് ഇവിടെ നിലവിൽ ചാർജ് ഈടാക്കിയിട്ടുള്ളത്. കൊപ്പത്ത് വരുന്ന നിരവധി ആയിരക്കണക്കിന് യാത്രക്കാർക്ക് ഏക ആശ്രയമാണ് ഈ കംഫർട്ട് സ്റ്റേഷൻ. ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ ഇത് നല്ല വൃത്തിയുള്ളതായി നല്ല രീതിയിൽ ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ആകെ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ നല്ല രീതിയിൽ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും.